എൻ്റെ ജീവിതത്തിൽ elizabeth എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ബാലച്ചേട്ടൻ എല്ലാ കാര്യങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വാളും പരിചയം വെച്ച് കീഴടങ്ങിയിരിക്കുകയാണ്. സമസ്താപരാധം പൊറുക്കണം എല്ലാവരും എന്നാണ് പറയുന്നത്. അതായത് ഇനി അങ്ങേരെക്കുറിച്ച് അങ്ങേരെ കൊണ്ട് ഒരു ശല്യവും ഉണ്ടാവില്ല. അതുപോലെ ഇനി എലിസബത്തിനെതിരെ ഒരു വീഡിയോ പോലും എലിസബത്തിനെ കണ്ടതായി പോലും മൈൻഡ് ചെയ്യത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എല്ലാം തീർന്നല്ലോ, എല്ലാവരും ഇന്ന് കൊണ്ട് നിർത്തിക്കൊള്ളണം. ഇനി നാളെ elizabeth bala, bala elizabeth, തോക്കുണ്ട് ഗണ്ണുണ്ട്, എടോ അതൊക്കെ അന്വേഷിക്കാനല്ലേ ഇവിടെ പോലീസുണ്ട്, പോലീസുകാർ അന്വേഷിക്കട്ടെ. പിന്നെ എല്ലാ കാര്യത്തിനും പറഞ്ഞാൽ ഇയാൾക്ക് ഗുണ്ടകളുണ്ട്, ഇയാളെ പിന്നെ എന്താ പറയുക പോലീസുകാരിലെ ഇയാൾ ആളാണ്, അതിനൊന്നും ഒരു കാര്യവുമില്ല. ഈ തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലീസുകാർ അന്വേഷിച്ച് കേസെടുത്തോളും. പിന്നെ മറ്റൊരു കാര്യം bala പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എലിസബത്തിൻ്റെ അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, അതുപോലെ സഹോദരങ്ങളെ എനിക്കിഷ്ടമാണ്, ആ കുടുംബത്തെ മുഴുവൻ എനിക്കിഷ്ടമാണ്. അതുമാത്രവുമല്ല elizabeth ഒരു കാലത്ത് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ അസുഖമായി കിടക്കുമ്പോഴേ എന്നെ പരിചരിച്ച ഒരു വ്യക്തിയാണ്. ആ ഒരു ബഹുമാനം എനിക്ക് എലിസബത്തിനോടുണ്ട്, ആ ഒരു സ്നേഹം എനിക്ക് എലിസബത്തിനോടുണ്ട്. പിന്നീട് ഞങ്ങൾ തമ്മിൽ അകന്നു, അതാണ് ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ഇപ്പോഴും ഞാൻ കോകിലയെ വിവാഹം കഴിച്ച് വളരെ സന്തോഷകരമായിട്ട് കൊച്ചിയിൽ നിന്നും വൈക്കത്തേക്ക് താമസം വരെ മാറിയിട്ട് ജീവിക്കുകയാണ്. ഇനി ആരും ഞങ്ങളുടെ വഴിയിൽ വരരുത്, ഞങ്ങൾക്ക് സന്തോഷകരമായി ജീവിക്കണം. ഇനി bala kokila എന്നൊന്നും പറഞ്ഞ് ഒരാൾ പോലും വരാൻ പാടില്ല എന്ന് bala പറയുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, ബാലയുടെ പുറകെ നടന്നിട്ട് ബാലയെ വെച്ച് ഒരുപാട് പേര് പൈസ ഉണ്ടാക്കി എന്നാണ് bala പറയുന്നത്. അതായത് ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ പേര് പറയുന്നുണ്ട്, നമ്മുടെ mooppans vivi, പിന്നെ അതുപോലെ സാത്താൻ, ഇങ്ങനെയുള്ള ഒരുപാട് പേരുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട്, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ ഉണ്ടാക്കിയവരാണ്, അതിൻ്റെ ഒരു വിഹിതം എനിക്ക് തരേണ്ടി വരും എന്ന് കൃത്യമായിട്ട് bala പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ bala കേസിന് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ അവരോടൊക്കെ വേറെ ഒരു വാണിംഗ് കൂടി കൊടുക്കുന്നുണ്ട്, ഇതിവിടെ വെച്ച് നിർത്തിക്കൊള്ളണം, നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്, ഇനിയും തുടരാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങളെല്ലാവരെയും ഞാൻ കൊണ്ടുപോകും എന്നുള്ള ഒരു ഭീഷണിയും കൂടി ബാലയുടെ ആ ഒരു വാക്കുകളിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും വളരെ സൂക്ഷിക്കുക. കാരണം bala ഒരു തവണ സ്വന്ന 20 തവണ സ്വന്ന മാതിരി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് bala എല്ലാവരുടെയും വായിലിങ്ങനെ കോലിട്ടിളക്കും, എന്നിട്ട് കിട്ടിയതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ആ elizabeth എവിടെയോ ജോലി ചെയ്യുന്നതാണ്, അതിങ്ങോട്ട് വരാറേയില്ല, ഒന്നും മിണ്ടാറുമില്ല. bala Tamil ചാനലിൽ പോയിട്ട് പറഞ്ഞു, എന്നെ പിന്നെ ഈ എൻ്റെ മുൻ ഭാര്യ എന്നുള്ള ഇതിൽ എന്നെ മരുന്ന് മാറ്റിയിട്ട് കൊല്ലാൻ നോക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അവിടെ നിന്നാണ് ഇത് തുടങ്ങിയത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനു മുന്നേ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ഈ പിന്നെ അതായത് അമൃത സുരേഷിനെ, ഇതുപോലെ amrutha suresh മിണ്ടാതിരിക്കുകയായിരുന്നു. പക്ഷേ അതുപോലെ amrutha സുരേഷിൻ്റെ വായിൽ കോലിട്ട് ഇളക്കിയിട്ട് amrutha സുരേഷിൻ്റെ കയ്യിൽ നിന്നും നല്ലവണ്ണം വാങ്ങിച്ചപ്പോൾ bala പിന്നീട് അവരെ പറ്റിയിട്ട് ഒരക്ഷരം മിണ്ടാറില്ല.
ഇതും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് elizabeth-നെ. elizabeth എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി elizabeth-നെതിരെ ഞാൻ വീഡിയോ ചെയ്യില്ല എന്നാണ് നമ്മുടെ Ariyannan പറയുന്നത്. ഇതെല്ലാവർക്കും ഒരു പാഠമാണ്. ഇനി ഇത് കേൾക്കാതെ ആരെങ്കിലും പോയിട്ട് ബാലയെ മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ എന്താ പറയേണ്ടത് ഇത് വരുന്നുണ്ട്, ബാലയുടെ പരസ്ത്രീ ബന്ധം. അതുപോലെ തന്നെ ബാലയുടെ സ്വന്തം അമ്മ പറയുകയാണ്, ഈ പിന്നെ പെൺകുട്ടി ഈ യുവതികളെയൊക്കെ റൂമിലേക്ക്, നടിമാരെയൊക്കെ റൂമിലേക്ക് കൊണ്ടുവരുമ്പോഴേ അവർ സിനിമാക്കാരല്ലേ മോളെ, സിനിമാക്കാർ ഇങ്ങനെയൊക്കെയാണെന്ന് അമ്മ പറയുകയാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഉള്ളതാണോടി? എന്തോ നാടേ ഇത്. ഏതായാലും bala പറയുന്ന ഒരു വീഡിയോസ് ഉണ്ട്. ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അതായത് ബാലയുടെ ആ ഒരു ലോല മനസ്സ്. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക, ബാലയാണോ കുറ്റക്കാരൻ, അല്ല പിന്നെ elizabeth, അല്ല അമൃതയാണോ കുറ്റക്കാരി എന്ന് നിങ്ങൾ തീരുമാനിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്, ദാ ഇനി ബാലണ്ണൻ്റെ പുറകെ നടക്കരുത്.
പ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആസ്പത്രിയിലെ എല്ലാം പോകുന്നുണ്ട്. ഒറ്റ ഒരു കാര്യം ഞാൻ പറയാണ്, എൻ്റെ ജീവിതത്തിൽ elizabeth എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു. കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഞങ്ങൾ തമ്മിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്ത് ഒരാൾക്കും മനസ്സിലാവില്ല. elizabeth ഒരു ഡോക്ടറെന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് ചേട്ടന്മാരും ഡോക്ടേഴ്സാണ്, ഡാനി ക്രിസ്റ്റഫർ. പിന്നെ അവരുടെ അച്ഛനമ്മ പഠിച്ചവരാണ്, പ്രൊഫസേഴ്സാണ്. ഉദയൻ സാർ, ഉദയൻ അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. elizabeth അച്ഛൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരോട് യാരോടും എനിക്ക് തർക്കമില്ല. ഞാനിത് പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, elizabeth needs, elizabeth എന്താ വേണ്ടത്? Medical attention, not media attention. ഞാൻ ജീവിച്ച ഒരു മനുഷ്യനാണ്, എനിക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ. ഇപ്പൊ മീഡിയയിലെ കൊണ്ടുവന്ന് ഒരു ഡിപ്രഷനിലുള്ള ഡോക്ടറായിക്കോട്ടെ, ഓക്കെ, മരുന്ന് കഴിക്കുന്ന ഒരാൾ ഇങ്ങനെ കൊണ്ടുവന്നാൽ ഞാനിതൊന്നും ഒരു എൻ്റെ മനസ്സാക്ഷിക്ക് ഇത് തെറ്റെന്ന് തോന്നുന്നു. She needs medical attention. ഞാൻ ഓരോ വാക്കും സൂക്ഷിച്ചാ പറയുന്നത്. ഇത് ഞാൻ സ്നേഹിച്ച പെണ്ണ് elizabeth വേണ്ടി ചിലപ്പോൾ ഒന്ന് വിചാരിക്കുക, elizabeth ഇന്റെ ഫാമിലിയിൽ ഞാനൊരു ഭാഗമായിരുന്നെങ്കിൽ, ഞാനൊരു ഡോക്ടറായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ അത് ചെയ്തിട്ടുണ്ടാവും. എന്തുകൊണ്ട് ക്രിസ്റ്റഫറോ ഡാനിയോ പഠിച്ച രണ്ട് അച്ഛനമ്മോ ഇത് ചെയ്യാതെ? എല്ലാവർക്കും അറിയാമല്ലോ ഈ കാര്യം. ഞാൻ പറ്റിക്കാണ്, റിക്വസ്റ്റ് ചെയ്യാണ്, ഞാനും കോക്കിലാവും നന്നായിട്ട് ജീവിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാ കാര്യവും അറിയാം. ഇതെന്റെ ലാസ്റ്റ് വീഡിയോ ആണ്, എന്റെ ലാസ്റ്റ് വീഡിയോ. elizabeth കുറിച്ച് എനിക്കിനി സംസാരിക്കാൻ പറ്റില്ല. എനിക്കുള്ള ഒരു കൺസേൺ പോലും നിങ്ങൾക്കില്ലേ? എനിക്കുള്ള കൺസേൺ നിങ്ങൾക്കില്ലേ? ആയിക്കോട്ടെ, ഇത് ഞാൻ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയല്ല. മെഡിക്കലി എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും പഠിച്ച ഒരുത്തരാ, എല്ലാവരും പഠിച്ചവരാ. പിന്നെ യൂട്യൂബേഴ്സ് കുറിച്ച് ഞാൻ പറയുന്നു, കേസ് കുറിച്ച് പറയുന്നു. 100% ഡിഫമേഷൻ വരും. നിയമം എന്താണ് മുഴുവൻ നിങ്ങൾ പഠിച്ചില്ല. ഞാൻ ഈ 3 ദിവസം I spend my time, I spend my health, என்னுடைய സ്ട്രെസ്, എല്ലാ കാര്യവും ഞാനും എന്റെ വൈഫും എത്ര നിയമങ്ങൾ നിങ്ങൾ തെറ്റിച്ചിട്ടുണ്ട് യൂട്യൂബേഴ്സ് എടുത്ത് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. പേരെടുത്ത് പറഞ്ഞാൽ വേണമെങ്കിൽ നോൺ ബെയിലബിൾ കേസ് ആൾറെഡി എന്താ പറയാ, പേര് പറയണ്ട അല്ലേ? വേണ്ട. ഡിഫമേഷൻ ഡെഫിനറ്റ്ലി വരും. എന്നെയും എന്റെ കുടുംബത്തെയും തെറി വിളിച്ചിട്ട് നിങ്ങൾ കുറേ പൈസ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് 2 ലക്ഷം 3 ലക്ഷം വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഡിഫമേഷനിൽ എനിക്ക് തരേണ്ടത് എമൗണ്ട് എന്താന്ന് ഒരു നല്ല ലോയർ എടുത്ത് ചോദിക്കുക. നിർത്തുക, ഈ ടോപ്പിക് നിർത്തുക. ഞാനും കോക്കിലാവും ഒരു വഴക്കിലുമില്ല. ഞാൻ റേപ്പ് ചെയ്തിട്ടില്ല. ഞാൻ ഒരു ലിവർ പേഷ്യൻ്റ് ആയിരുന്നു, ലിവർ സിറോസിസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓപ്പറേഷൻ നടന്നത്. എനിക്ക് ആരും ലിവർ ഇതൊക്കെ പറഞ്ഞാൽ കുറ്റപ്പെടുത്തുന്നത് പോലെ ഉണ്ടാവും. ഇന്ന് തൊട്ട് elizabeth കുറിച്ച് ഒരു വീഡിയോ ഞാനോ കോക്കിലാവോ ഇടില്ല. കാരണം അവളോട് ഒരു സമയത്ത് എന്നെ സഹായിച്ചിട്ടുണ്ട്, ഇല്ലെന്നും പറയില്ല. She treated me when I was a patient. ഒരു പേഷ്യൻ്റായിട്ട് ഒരു ഡോക്ടർ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ബാക്കിയുള്ളവരെല്ലാവരും മുതലെടുക്കുക. ഈ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് എല്ലാവരും കാശും ഉണ്ടാക്കാൻ നോക്കുക. പിന്നെ സെറ്റിൽമെന്റ് പറയുന്നു, വേണ്ട. ഞാനും എൻ്റെ കുടുംബവും മനസ്സമ്മതമായിട്ട് ജീവിക്കണം. ക്ലിയർ കട്ടായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇപ്പോൾ ഓരോരോ കാര്യങ്ങളും ഇപ്പോൾ elizabeth പറയുന്നതോ ചെകുത്താൻ പറയുന്നതോ മൂപ്പൻ പറയുന്നതോ പിന്നെ ലൈഫ് ഓഫ് അനന്ത് പറയുന്നതോ വിവി പറയുന്നതോ സാത്താൻ പറയുന്നതോ ഷബിന ബീവി പറയുന്നതോ ഇതെല്ലാം എടുത്തെടുത്ത് ആർഗ്യൂ ചെയ്താൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 5 മാസമേ ആയിട്ടുള്ളൂ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ജീവിക്കാൻ പറ്റുമോ? ഞങ്ങൾ ഹാപ്പി ആയിട്ടുണ്ട്, നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിച്ചോട്ടെ. അതാണ് നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. കാരണം ഒരു കുടുംബത്തെ നശിപ്പിച്ചിട്ട് റോങ് റോങ് മെസ്സേജൊക്കെ ഇട്ടിട്ട് ഇല്ലപ്പാ, ഒന്ന് തിരിച്ച് കർമ്മ അടിക്കും. ഇപ്പൊ തന്നെ നോക്ക്, ഡെഫിനറ്റ്ലി എല്ലാ യൂട്യൂബേഴ്സും നിയമം മാറിപ്പോയി. നിങ്ങൾക്കത് അറിയില്ല, നിങ്ങൾക്കറിയില്ല. ഇപ്പോഴും നല്ല മനസ്സുകൊണ്ട് പറയാണ്, ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങളുടെ കുടുംബത്തെ വിട്ടേക്ക്. ഞാനും കോക്കിലാവും എനിക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിയും ഞങ്ങളെ വിട്ടേക്ക്. അതാരായാലും ശരി, elizabeth ആയാലും ശരി, ആരായാലും.
അവസാനത്തെ ഒരു വാണിംഗ് തന്നെയാണ് എല്ലാവരെയും പറയുന്നുണ്ട്, എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്, ഇത് ഞങ്ങളെ വിട്ടേക്ക്, ഇനി ഞങ്ങളുടെ പുറകെ വരരുത്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ എല്ലാ ഇതും ഞാൻ ഇവിടെ വച്ച് കീഴടങ്ങുകയാണ്, ഇനി ഞാൻ ഒരാളുടെ ജീവിതത്തിലും വരത്തില്ല. അതുപോലെ തന്നെ എൻ്റെയും കോകിലയുടെയും ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെയും ജീവിതത്തിൽ പോലും ഒരാൾ പോലും വരാൻ പാടില്ല എന്നാണ് നമ്മുടെ ബാലയണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാലയണ്ണൻ്റെ വാക്കുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. ഇല്ലെങ്കിൽ ഇനിയും ബാലയണ്ണനോട് പിന്നെ യുദ്ധം പ്രഖ്യാപിക്കാം. അതുപോലെ തന്നെ ബാലയണ്ണനെ വേണമെങ്കിൽ ഇരുന്ന് തുരത്തി ഓടിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സ്വീകരിക്കാം. കാരണം എന്ന് വെച്ചാൽ ബാലയണ്ണൻ ഏത് പിന്നെ അറ്റം വരെയും നീതിക്ക് വേണ്ടിയിട്ട് പോകുമെന്നാണ് പറയുന്നത്. ഇനി ബാലയെ ഉപദ്രവിക്കരുത് എന്ന് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അപ്പോൾ എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്. കാരണം ഈ പിന്നെ പശുവും ചത്തു, പിന്നെ മോരിലെ പുളിയും പോയി. എന്താണ് ഈ elizabeth ഇൻ്റെ ആവശ്യം എന്ന് വിചാരിച്ചാൽ അവർ കോടതിയിൽ പോവുക, നമ്മുടെ നിയമമുണ്ടല്ലോ, ആ നിയമത്തിൻ്റെ വഴിയെ പോവുക. അല്ലാതെ ഇതുപോലെ ഇട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അലക്കാതെ എങ്ങനെയെങ്കിലും പിന്നെ നിങ്ങൾക്ക് എന്താണ് നീതി, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അത് വാങ്ങിച്ചെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.